ഉക്രൈൻ്റെ അഞ്ചിലൊരു ഭാഗം റഷ്യക്ക് നൽകിയാൽ മൂന്ന് വർഷമായി തുടരുന്ന ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് റഷ്യയെ ഉദ്ധരിച്ചുള്ള ചില വാർത്തകളിലുള്ള അനൗദ്യോഗിക സ്ഥിരീകരണങ്ങൾ. യുദ്ധം അവസാനിപ്പിക്കാൻ സന്നദ്ധമാണെന്ന് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കുകയും വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ റഷ്യയുടെ വഴിക്ക് തന്നെ നീങ്ങുകയും ചെയ്യുകയാണ്. ഇതുകൂടാതെ അടുത്ത തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ഉക്രൈൻ നാറ്റോയിൽ അംഗത്വമെടുക്കാൻ പാടില്ലെന്ന കർശന നിബന്ധനയും റഷ്യ മുന്നോട്ട് വെക്കുകയാണ്. രാജ്യത്തിന്റെ അഞ്ചിലൊരു ഭാഗം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള സെലൻസ്കിയുടെ ഈ കീഴടങ്ങൽ ഉക്രൈനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാഭിമാനത്തിന് ഏൽക്കുന്ന വലിയ ക്ഷതമായിരിക്കുമെന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമില്ല. ഇതിന് സെലൻസ്കി തയ്യാറായാൽ പിന്നെ സെലൻസ്കിക്ക് അധികാരത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുകയുമില്ല എന്നുള്ളതും ഉറപ്പാണ്. അത്തരത്തിലുള്ളൊരു പദ്ധതി സ്വയം ക്രിയേറ്റ് ചെയ്യുക കൂടിയാണ് ഇവിടെ റഷ്യ ചെയ്തിരിക്കുന്നത്. ഉക്രൈൻ റഷ്യ സംഘർഷം നടക്കുന്ന പശ്ചാത്തലമായതുകൊണ്ട് മാത്രമാണ് കാലാവധി കഴിഞ്ഞിട്ടും ഉക്രൈൻ്റെ പ്രസിഡന്റ് പദവിയിൽ സെലൻസ്കി ഇപ്പോഴും തുടരുന്നത്. യുദ്ധസമയത്ത് അധികാര കൈമാറ്റമോ തെരഞ്ഞെടുപ്പോ പാടില്ല എന്നാണ് ഉക്രൈനിലെ ചട്ടം. ഏതൊക്കെയാണ് ഈ അഞ്ചിൽ ഒരു ഭാഗത്ത് ഉൾപ്പെടുന്ന നാല് പ്രദേശങ്ങൾ അല്ലെ പ്രവിശ്യകൾ എന്ന് ചോദിച്ചാൽ അതിലൊന്ന് ലുഹാൻസ് ആണ്, മറ്റൊന്ന് ഡോണറ്റ്സ് ആണ്, മറ്റൊന്ന് സ്പോരിജയും കോഴ്സണുമാണ്. ഈ നാല് പ്രവിശ്യകളാണ് ഇപ്പോൾ റഷ്യ ആഗ്രഹിക്കുന്നത്. അവയാകട്ടെ ഉക്രൈനിലെ കിയവ് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട നഗരങ്ങളുമാണ്. റഷ്യ ഈ പ്രദേശങ്ങൾ വേണമെന്ന് പറയുന്നത് വെറുതെയല്ല. യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ ധാതു സമ്പത്തുള്ള രാജ്യമാണ് ഈ ഉക്രൈൻ. ഇതിൽ ലുഹാൻസും ഡോണറ്റ്സ്കും കോൾ, സ്റ്റീല്, അപൂർവ ഇനം മെറ്റലുകൾ തുടങ്ങിയവകൾ കൊണ്ട് സമ്പന്നമാണ്. മറ്റൊരു നഗരമായ സ്പൊരിജിയ ഊർജ ഉൽപാദനത്തിനും കെമിക്കൽ, സ്റ്റീല്, അലൂമിനിയം തുടങ്ങിയവകൾ കൊണ്ടുമൊക്കെ സമ്പന്നമാണ്. കൂടാതെ ഉക്രൈനിലെ ഏറ്റവും വലിയ വ്യാവസായിക നഗരമാണ്, അതോടൊപ്പം തന്നെ ഊർജ നഗരവുമാണ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ഊർജ വിതരണ കേന്ദ്രവും ഈ നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. യൂറോപ്പിൻ്റെ ഊർജ ആവശ്യത്തിൻ്റെ ഇരുപത്തി അഞ്ച് ശതമാനവും ഈ നഗരത്തിൽ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടായിരിക്കും റഷ്യ ഈ നഗരം ആവശ്യപ്പെടുന്നത് എന്നത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. മറ്റൊരു നഗരമാണ് കാഴ്സൺ. ഈ കാഴ്സൺ എന്ന് പറയുന്ന പ്രദേശം ഉക്രൈൻ്റെ കാർഷിക ഭൂമിയായാണ് അറിയപ്പെടുന്നത്. കൃഷിക്ക് അനുയോജ്യമായ ഭൂമി എന്നതിനപ്പുറം വലിയ സ്ട്രാറ്റജിക് മൂവ്മെൻറ്റുകൾക്ക് പാകപ്പെടുന്ന ഈ ഭൂമി റഷ്യയുടെ അധീനതയിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ സൈനിക സാങ്കേതിക മേഖലയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരിടമായി ഈ കാഴ്സനെ മാറ്റാൻ റഷ്യക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് റഷ്യ ഈ നാല് പ്രദേശങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത്തരമൊരു കൈമാറ്റ കരാറിൽ അന്തിമമായി ഇരു രാജ്യങ്ങളും ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നപരിഹാര ഫോർമുല ഇതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉക്രൈൻ്റെ എല്ലാ ഭാഗങ്ങളിലും റഷ്യ കനത്ത ആക്രമണങ്ങൾ നടത്തുകയും ഉക്രൈന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ചർച്ചയാവാമെന്ന സ്വരത്തിലേക്ക് ഉക്രൈൻ എത്തുകയാണ്. അമേരിക്കയിൽ നിന്നും പ്രതീക്ഷിച്ച പിന്തുണ കിട്ടാതിരിക്കുന്നതും ഉക്രൈനിൽ റഷ്യക്കെതിരെ ഇടപെടാൻ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കുള്ള പരിമിതികളും ഇതിൻ്റെ മറ്റൊരു കാരണമായി. എന്നാൽ ഉക്രൈനെതിരെ യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഉപരോധമെന്ന ഭീഷണിയുമായി റഷ്യക്കെതിരെ ട്രംപ് രംഗത്ത് വന്നെങ്കിലും അത് കേട്ട ഭാവം പക്ഷേ പുടിൻ കാണിച്ചില്ലെന്ന് മാത്രമല്ല, സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കുകയും വേഗത്തിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പിന്നീട് ലോകം കാണുന്നത്. നിലവിൽ ക്രീമിയ ഉൾപ്പെടെ റഷ്യയുടെ കയ്യിലാണെന്നിരിക്കെ ഉക്രൈന് നഷ്ടമാവുക അഞ്ച് പ്രധാന പ്രവിശ്യകളോ നഗരങ്ങളോ ഒക്കെയാകും. ഇതുകൂടാതെ രണ്ടായിരത്തി പതിനാലിൽ റഷ്യ പിടിച്ചെടുത്ത കരിങ്കടൽ ഉപദ്വീപും റഷ്യ ആവശ്യപ്പെട്ട റഷ്യയുടെ ഡിമാൻഡിൽപ്പെട്ടതാണ്. ഇവയെല്ലാം നഷ്ടപ്പെടുത്തിയുള്ള ഉക്രൈന് സംഭവിക്കാൻ പോവുക കേവലം ഭൂമിയോ അടയാളമോ മാത്രമാകില്ല. പതിയെ പതിയെ ഉക്രൈൻ എന്ന രാഷ്ട്രം തന്നെ ഇല്ലാതെയാകുമെന്ന അവസ്ഥയാകും. അത് പതിയെ റഷ്യയുടെ അല്ലെങ്കിൽ പുട്ടിൻ്റെ സ്വപ്നമായ പഴയ സോവിയറ്റ് അലയൻസിലേക്ക് ഇതിനെ കൊണ്ടുവരികയും ചെയ്യും. കഴിഞ്ഞില്ല, ജോ ബൈഡന്റെ കാലത്ത് അമേരിക്ക നൽകിയ ഭീമൻ സാമ്പത്തിക സഹായങ്ങൾക്ക് പകരമായി ഉക്രൈൻ്റെ ധാതു സമ്പത്തിനാൽ അധിഷ്ഠിതമായ ഭൂമികൾ തങ്ങൾക്ക് വേണമെന്ന് അമേരിക്കയും ആവശ്യമുന്നയിക്കുകയും ആ വിഷയത്തിൽ ട്രംപും സെലൻസ്കിയും നേരിട്ട് കൊമ്പ് കോർത്തതും ലോകം കണ്ടതാണ്. ആദ്യം തങ്ങൾ ഇതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ സെലൻസ്കി പിന്നീട് അതിനോടും ചർച്ചയാവാമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കക്ക് കൂടി ഇവിടം ഇടം നൽകിയാൽ ഉക്രൈൻ എന്ന രാഷ്ട്രം നാമാവശേഷമാകുമെന്ന് മാത്രമല്ല, അധികാരമില്ലാത്ത കോൺസ്റ്റിറ്റ്യൂഷണൽ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പ്രദേശമായി അത് മാറുകയും ചെയ്യും. സെലൻസ്കി ഈ കരാറിന് തയ്യാറായാൽ മുകളിൽ പറഞ്ഞ പോലെ രാഷ്ട്രീയമായ വലിയ തിരിച്ചടി അദ്ദേഹം നേരിടേണ്ടി വരുമെന്ന് മാത്രമല്ല, പ്രതിരോധമില്ലാതെ കീഴടങ്ങൽ, തുടർ യുദ്ധസാധ്യത എന്നിവയെയും സെലൻസ്കി അഭിമുഖീകരിക്കേണ്ടി വരും. ഏതായാലും കീഴടങ്ങില്ലെന്നുള്ള പതിവ് രീതി മാറ്റിവെച്ച് ചർച്ചകൾക്ക് തയ്യാറെന്ന രീതിയിലേക്ക് ഉക്രൈനും സെലൻസ്കിയും മാറുമ്പോൾ പതിവ് പുഞ്ചിരിയോടെ ലോകക്രമത്തിൽ ഒരു പടി കൂടി മുന്നോട്ട് കടന്നിരിക്കുകയാണ് റഷ്യ എന്ന വൻ ശക്തി രാഷ്ട്രം. അവരുടെ അതിർത്തികൾ ഇനിയും വലുതാകും. പുടിൻ ആഗ്രഹിക്കുന്ന പോലെ പഴയ സോവിയറ്റ് രാഷ്ട്ര സങ്കല്പത്തിലേക്ക് അവർ വേഗത്തിൽ നടന്നടക്കുകയും ചെയ്യും.
way to nikah dot com, the exclusive Muslim matrimonial site.